ഏഴാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം ഭഗവാന്റെ ദ്വൈതാദ്വൈതമായ രൂപത്തെക്കുറിച്ചാണ് വർണ്ണന. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂഃ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപമര പരമിത്യാചഷ്ട ത്വം തം ത്വാം ഭജേ. നിന്തിരുവടിയുടെ രൂപം കണ്ടിട്ട് നിറഞ്ഞ പരിഭ്രമത്തോടു കൂടിയ ബ്രഹ്മാവ് ശക്തിമത്തായ സന്തോഷത്തിന് വശപ്പെട്ടവനായി നിന്തിരുവടിയുടെ ചരണകമലത്തിൽ വീണ് നമസ്കരിച്ച് കൃതാർത്ഥനായി സന്തോഷത്തോടെ എഴുന്നേറ്റ് ബോധിപ്പിച്ചു. അദ്ദേഹത്തിന് ഇത്രയും പുണ്യമായ ആ രൂപത്തെ കണ്ട് നിറഞ്ഞ പരിഭ്രമവും സന്തോഷവും ഉണ്ടായി. കാൽക്കൽ വീണ് നമസ്കരിച്ചു. പിന്നീട് എഴുന്നേറ്റ് ഇപ്രകാരം ബോധിപ്പിക്കുകയാണ്. അല്ലയോ വിഭോ, എൻ്റെ അഭിലാഷത്തെ അവിടുന്ന് നിശ്ചയമായും അറിയുന്നുണ്ട്. എങ്കിലും പറയാം, ദ്വൈതരൂപവും അദ്വൈത രൂപവുമായിരിക്കുന്ന, അതായത് ദ്വൈതമായ പ്രപഞ്ചരൂപത്തിലും അദ്വൈതമായ പരബ്രഹ്മരൂപത്തിലും ശോഭിക്കുന്ന അങ്ങയുടെ സ്വരൂപത്തിൻ്റെ യഥാർത്ഥ ജ്ഞാനം എനിക്കുണ്ടാക്കിത്തരണമേ. പ്രപഞ്ച സൃഷ്ടിക്ക് പ്രാപഞ്ചിക വസ്തുക്കളുടെ അറിവ് ആദ്യമേ തന്നെ വേണ്ടതാണല്ലോ. ഈ വിധം വേദമൂർത്തിയായ ബ്രഹ്മാവിനാൽ പോലും പ്രാർത്ഥിക്കപ്പെട്ട ഭഗവാനെ ഞാൻ സേവിക്കുന്നു. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപ പരമിത്യാചഷ്ട ത്വം ത്വാം ഭജേ.